Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം ഒമ്പത്. രചന ഫൗസിയ നൗഷാദ്. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. വിൻഡോ സീറ്റിൽ തുമ്പിയും അരികിലായി കണ്ണനും ഇരുന്നു. ബസ് മുന്നോട്ട് നീങ്ങിയതും തണുത്ത കാറ്റ് തുമ്പിയുടെ മുഖത്തേക്കടിച്ചു. അവൾ കണ്ണുകൾ അടച്ച് സീറ്റിലേക്ക് ചാരി. മനസ്സ് നിറയെ ആശ്വാസമാണ്. ആ കോളേജിലെ ബഹളങ്ങളിൽ നിന്നും മനുവിന്റെ നോട്ടത്തിൽ നിന്നും അകന്ന് ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ എത്തിയിരിക്കുന്നു. അഖിൽ അവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. അവൾ കണ്ണുകൾ അടച്ചു കിടക്കുമ്പോഴും ആ മുഖത്തെ വാട്ടം അവനെ അസ്വസ്ഥനാക്കി. തുമ്പി, അവൻ പതിയെ വിളിച്ചു. ഉം. അവൾ കണ്ണു തുറന്നു. നീ സത്യം പറ, കോളേജിൽ എന്താ പ്രശ്നം? നിന്റെ കണ്ണ് കണ്ടാൽ അറിയാം നീ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്ന്. എന്നെ കണ്ടപ്പോൾ ഉണ്ടായ കരച്ചിൽ മാത്രമല്ല അത്. കണ്ണന്റെ ചോദ്യം കേട്ട് തുമ്പി ഒന്ന് ഞെട്ടി. കണ്ണേട്ടന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ അവൾക്ക് ഭയം തോന്നി. ഒന്നുമില്ല കണ്ണേട്ടാ, അവിടെ അവിടെ ഫുഡൊന്നും എനിക്ക് പിടിക്കുന്നില്ല. പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ വീട് ഓർമ്മ വരും, അതാ. അവൾ കള്ളം പറഞ്ഞ് ഒപ്പിച്ചു. കള്ളനത് പൂ കണ്ണനത് പൂർണ്ണമായി വിശ്വസിച്ചില്ലെങ്കിലും തലയാട്ടി. അതാണോ, സാരമില്ല, ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാവും, പിന്നെ ശീലമായിക്കോളും. അവൻ അവളുടെ കയ്യിലൊന്ന് അമർത്തി. ബസ്സിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴും കണ്ണന്റെ മനസ്സ് നിറയെ ചോദ്യങ്ങളായിരുന്നു. ഹോസ്റ്റലിന്റെ വരാന്തയിൽ വെച്ച് തുമ്പിയുടെ കൂട്ടുകാരികൾ പറഞ്ഞത് അവന്റെ കാതിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി അടിയുണ്ടാക്കാൻ ആരുമില്ലല്ലോ ഭഗവാനെ, നീ ഭാഗ്യവതിയാ. അല്ലേലും അഭിമന്യു പൊളിയാടി. നമുക്ക് അവനൊന്ന് നോക്കിയാലോ? നിങ്ങളെ രണ്ടാളും നല്ല ചേർച്ചയാ. ആ പേര് അഭിമന്യു. കണ്ണൻ തുമ്പിയുടെ മുഖത്തേക്ക് നോക്കി. അവള് സീറ്റിലേക്ക് ചാരി കണ്ണടച്ചിരിക്കുകയാണ്. ആ മുഖത്ത് ക്ഷീണമുണ്ട്, അതിലുപരി എന്തോ ഭയവും. താൻ ചോദിച്ചിട്ട് പോലും അവൾ ആ പേര് പറഞ്ഞില്ല. കോളേജിലെ വിശേഷങ്ങൾ ചോദിച്ചപ്പോഴും അവളെല്ലാം ഒളിപ്പിച്ചു വെച്ചു. എന്തിനാ തുമ്പി നീ എന്നിൽ നിന്നത് മറയ്ക്കുന്നത്? എനിക്ക് സങ്കടമാവുമെന്ന് കരുതിയാണോ? അതോ അവനെ പേടിച്ചിട്ടോ? കണ്ണന്റെ ഉള്ളിൽ ആദ്യേക്കാൾ കൂടുതൽ ദേഷ്യമായിരുന്നു ആ അഭിമന്യു എന്ന പേരിനോട്. തന്റെ തുമ്പിയെ കരയിപ്പിച്ച് അവൾക്ക് പേടിയുണ്ടാക്കിയ ആൾ. തുമ്പി, കണ്ണൻ വീണ്ടും വിളിച്ചു. അവള് ഞെട്ടി കണ്ണു തുറന്നു. എന്താ കണ്ണേട്ടാ? നിന്റെ കൂട്ടുകാരികൾ പറഞ്ഞ പേര് അഭിമന്യു, ആരാ അത്? കണ്ണൻ ഇത്തവണ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആ ചോദ്യം കേട്ടതും തുമ്പിയുടെ മുഖം വിളറി. അവൾ ചുറ്റും നോക്കി. അത് അത് കണ്ണേട്ടാ, കോളേജിലെ യൂണിയൻ ചെയർമാനാ. ചേട്ടൻ കരുതും പോലെ ഒന്നുമില്ല. അപ്പു അമ്മും വെറുതെ തമാശ പറഞ്ഞതാ. അവളുടെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. തമാശയോ? നീ എന്തിനാടി കള്ളം പറയുന്നേ? നിന്നെ പറ്റി ആരോ മോശമായി പറഞ്ഞപ്പോ അവൻ തല്ലുണ്ടാക്കിയെന്നും നിന്നെ അവന് ഇഷ്ടമാണെന്നും ഒക്കെ അവർ പറയുന്നത് ഞാൻ കേട്ടതാ. എന്നിട്ട് നീ എന്നോട് പറയുന്നില്ലേ? കണ്ണന്റെ ശബ്ദത്തിലെ ഗൗരവം തുമ്പിയെ വല്ലാതെ ഭയപ്പെടുത്തി. സത്യമായിട്ടും എനിക്ക് അറിയില്ല കണ്ണേട്ടാ, അവള് കണ്ണുനീരോടെ പറഞ്ഞു. കണ്ണന്റെ മുഖം ചുവന്നു. കരയാതിരിക്കടി, ബാക്കി വീട്ടിലെത്തിയിട്ട് എപ്പോ ചോദിച്ചാലും ഒക്കെ പറയാനൊന്നുമില്ല. നിന്നെ പഠിക്കാൻ വിട്ടത് ഇതിനാണോന്ന് എനിക്ക് അറിയണം. അവൻ ദേഷ്യത്തിൽ നോട്ടം മാറ്റി. തുമ്പിയുടെ ഉള്ളിൽ പേടി നിറഞ്ഞു. യാത്രയിലുടനീളം മൗനമായിരുന്നു. കണ്ണൻ സീറ്റിലേക്ക് തലചായ്ച്ച് കണ്ണടച്ചിരുന്നു. അവന്റെ മുഖത്തെ പേശി വലിഞ്ഞു മുറുകിയിരിക്കുന്നത് കണ്ടപ്പോ തുമ്പിക്ക് നെഞ്ചിലൊരു കല്ല് കയറ്റിവെച്ച ഭാരമായിരുന്നു. ഇടയ്ക്കിടെ അവനെ നോക്കിയെങ്കിലും മിണ്ടാൻ അവൾക്ക് ധൈര്യം വന്നില്ല. കണ്ണേട്ടൻ തെറ്റിദ്ധരിച്ചിരിക്കുവാണോ? ഞാൻ തെറ്റ് ചെയ്തെന്ന് വിചാരിച്ചോ?
അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോഴും കണ്ണൻ അവളോട് മിണ്ടിയില്ല. ബാഗും തൂക്കി അവൻ മുന്നേ നടന്നു. പിന്നാലെ കുറ്റവാളിയെ പോലെ തുമ്പിയും. വീട്ടിലെത്തിയിട്ടും ഉമ്മറത്ത് തന്നെ സന്ധ്യയും കലയും രാമചന്ദ്രനും ഉണ്ടായിരുന്നു. എന്റെ കുട്ടി വന്നോ? സന്ധ്യ ഓടിയിറങ്ങി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എന്താടി ആകെ ക്ഷീണിച്ചു പോയല്ലോ, മുഖമൊക്കെ വല്ലാതെ. കലയമ്മയുടെ ചോദ്യത്തിന് മുന്നിൽ തുമ്പിയൊന്ന് പതറി. അവള് കണ്ണനെ നോക്കി. അവൻ ബാഗ് കസേരയിലേക്ക് വെച്ചിട്ട് ആരെയും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. അത് യാത്രാക്ഷീണം അമ്മേ, ബസ്സിൽ നല്ല തിരക്കായിരുന്നു, അവള് കള്ളം പറഞ്ഞു. മോള് പോയി കുളിക്ക്, അപ്പോഴേക്കും കാപ്പി എടുത്തു വെക്കാം, കലയമ്മ പറഞ്ഞു. തുമ്പി റൂമിലേക്ക് പോയി. ഫ്രഷായി വരുമ്പോഴും അവളുടെ ശ്രദ്ധ മുഴുവൻ കണ്ണനിലായിരുന്നു. അവൻ ഉമ്മറത്തെ ചാരുകസേരയിൽ കിടന്ന് ഫോണിൽ നോക്കുകയാണ്. ആ മുഖത്തൊരു തെളിച്ചമില്ല. കാപ്പി കുടിക്കുമ്പോഴും എല്ലാവരും വിശേഷങ്ങൾ ചോദിക്കുമ്പോഴും കണ്ണൻ മൗനം പാലിച്ചു. അത് തുമ്പിയെ വല്ലാതെ വേദനിപ്പിച്ചു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ പോയി. തുമ്പിക്ക് ഉറക്കം വന്നില്ല. അവള് പതുക്കെ എഴുന്നേറ്റ് കണ്ണന്റെ മുറിയിലേക്ക് ചെന്നു. വാതില് ചാരിയിരിക്കുകയായിരുന്നു. അവള് പതുക്കെ തള്ളി തുറന്നു. കണ്ണൻ ഉറങ്ങിയിട്ടില്ല. അവൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. കണ്ണേട്ടാ, വിറയ്ക്കുന്ന ശബ്ദത്തിൽ തുമ്പി വിളിച്ചു. കണ്ണൻ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന തുമ്പിയെ കണ്ടപ്പോ അവന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. പക്ഷെ അവനത് പുറത്ത് കാണിച്ചില്ല. എന്താ ഇപ്പൊ എന്താ വേണ്ടേ? ഗൗരവത്തിൽ അവൻ ചോദിച്ചു. കണ്ണേട്ടൻ എന്നോട് പിണക്കത്തിലാണോ? അവൾ തലകുനിച്ച് ചോദിച്ചു. പിണക്കോ? എനിക്ക് നിന്നോട് എന്ത് പിണക്കം? നീ വലിയ ആളായില്ലേ, കോളേജിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടിയല്ലേ, നിനക്ക് നിന്റേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ കാണും. അതിലിടപെടാൻ ഞാനാരാ? ആ വാക്കുകൾ ഓരോന്നും അവളുടെ ഹൃദയത്തിൽ തറച്ചു. അയ്യോ അങ്ങനെ പറയല്ലേ കണ്ണേട്ടാ, എനിക്ക് എനിക്ക് ആരെയും ഇഷ്ടമല്ല. കണ്ണേട്ടനല്ലാതെ വേറെ ആരും എൻ്റെ മനസ്സിലില്ല. ആ മനുവേട്ടൻ അയാൾ വെറുതെ എൻ്റെ പിന്നാലെ വരുന്നതാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ അരികിലേക്ക് വന്നു. സത്യമായിട്ടും എനിക്ക് അയാളെ ഇഷ്ടമല്ല, അയാളെ പേടി എനിക്ക്, കണ്ണേട്ടൻ വിശ്വസിക്ക്. അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ കണ്ണന്റെ നിയന്ത്രണം പോയി. അവൻ അവളെ പിടിച്ച് പിന്തിരിപ്പിച്ചു നിർത്തി. പിന്നെ എന്തിനാടി നീ എന്നിൽ നിന്ന് ഇതൊക്കെ ഒളിപ്പിച്ചു വെച്ചേ? നിന്നെപ്പറ്റി ഒരുത്തൻ കോളേജിൽ മുഴുവൻ പറഞ്ഞു നടന്നിട്ടും നീ എന്താ എന്നോട് പറയാത്തേ? ഞാൻ പോയി ചോദിക്കുമെന്ന് പേടിച്ചിട്ടാണോ, അതോ അവനോടുള്ള ഇഷ്ടം കൊണ്ടാണോ? അല്ല, കണ്ണേട്ടൻ അവിടെ വന്ന് തല്ലുണ്ടാക്കിയാ അത് വലിയ പ്രശ്നമാകുമെന്ന് കരുതിയാ, അല്ലാതെ ഇഷ്ടം കൊണ്ടല്ല. തുമ്പി അവന്റെ കൈകളിൽ പിടിച്ചു. എന്നെ തല്ലിക്കോ കണ്ണേട്ടാ, പക്ഷെ ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ, എനിക്ക് സഹിക്കുന്നില്ല. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കണ്ണനൊന്ന് ദീർഘശ്വാസം വിട്ടു. അവളുടെ കണ്ണുനീർ അവന്റെ ഷർട്ട് നനയ്ക്കുന്നുണ്ടായിരുന്നു. അവന്റെ ദേഷ്യം പതിയെ അലിഞ്ഞു. അവൻ അവളുടെ തലയിൽ കൈവച്ചു. തുമ്പി, നിന്നെ എനിക്ക് വിശ്വാസമാ, പക്ഷെ ആരെങ്കിലും നിന്നെ മുതലെടുക്കുമെന്നാ എന്റെ പേടി. നീ പൊട്ടിയാ, ആരെന്തു പറഞ്ഞാലും വിശ്വസിക്കും. ആ അഭിമന്യു അവൻ നല്ലവനല്ലെങ്കിൽ നിന്നെ വേദനിപ്പിക്കും. അത് കാണാൻ എനിക്ക് വയ്യ. അവൻ അവളുടെ മുഖമുയർത്തി കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഇനി എന്തായാലും എന്നോട് പറയണം കേട്ടല്ലോ. ഉം. അവള് തലയാട്ടി. പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവൻ അവളെ സമാധാനിപ്പിച്ചു വിട്ടു. തുമ്പി പോയതും കണ്ണന്റെ മുഖം വലിഞ്ഞു മുറുകി. അഭിമന്യു ആരാണവൻ? എന്റെ തുമ്പിയെ കരയിപ്പിച്ചവൻ. അവനെ എനിക്കൊന്ന് കാണണം. അവനന്ന് ഉറക്കം വന്നതേയില്ല. അവന്റെ മനസ്സ് നിറയെ അഭിമന്യുവിനോടുള്ള ദേഷ്യമായിരുന്നു.
ശനിയാഴ്ച രാവിലെ ഹോസ്റ്റലിലെ അലാറം കേട്ട് എഴുന്നേൽക്കേണ്ടതില്ലാത്തത് കൊണ്ട് തുമ്പി ഒമ്പത് മണിവരെ നല്ല ഉറക്കമായിരുന്നു. എഴുന്നേൽക്കടി മഹാറാണി, ഉച്ചയായി. മുഖത്തേക്ക് വെള്ളം വീണപ്പോഴാണ് തുമ്പി ഞെട്ടി ഉണർന്നത്. നോക്കുമ്പോൾ കിച്ചു കയ്യിലൊരു ഗ്ലാസ് വെള്ളവുമായി ഇളിച്ചുകൊണ്ട് നിൽക്കുന്നു. അയ്യോ കിച്ചുവേട്ടാ, എന്താ അത്, മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ലേ? അവള് തലയണ എടുത്ത് അവനെ എറിഞ്ഞു. നീ ഉറങ്ങാൻ വന്നതാണോടി? എഴുന്നേറ്റ് വാ, അമ്മ അവിടെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അത് കേട്ടതും തുമ്പി ചാടി എഴുന്നേറ്റു. അടുക്കളയിൽ വലിയ ബഹളമായിരുന്നു. സന്ധ്യയും കലയും കൂടി തുമ്പിക്ക് ഇഷ്ടപ്പെട്ട നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അമ്മേ, ഞാനും കൂടാം. തുമ്പി ഓടിച്ചെന്ന് സന്ധ്യയെ കെട്ടിപ്പിടിച്ചു. നീ അങ്ങോട്ട് മാറി നിൽക്ക് പെണ്ണെ, നിന്റെ സഹായം വേണ്ട, വല്ല പാത്രവും നീ ഉടയ്ക്കും. സന്ധ്യ ചിരിച്ചുകൊണ്ട് അവളെ മാറ്റി നിർത്തി. അപ്പോഴാണ് കണ്ണൻ അങ്ങോട്ട് വന്നത്. കുളിച്ച് ഫ്രഷായി പഴയ ഗൗരവമൊക്കെ മാറി ശാന്തനായി നിൽക്കുന്ന കണ്ണൻ. അതെ, ഇവളെ അടുക്കളയിൽ കയറ്റണ്ട, വെറുതെ ഉള്ള രുചി കൂടി പോവും. കണ്ണൻ കളിയാക്കി. കണ്ണേട്ടനും തുടങ്ങിയോ? ഞാൻ പോവാ. അവള് പിണങ്ങി പോവാൻ തുടങ്ങിയതും കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്തു. പിണങ്ങല്ലേടി, നിനക്ക് ഇഷ്ടപ്പെട്ട കരിമീൻ കിട്ടിയിട്ടുണ്ട്, അത് പൊരിക്കണ്ടേ? ആഹാ, പൊരിക്കാം. അവളുടെ പിണക്കം നിമിഷ നേരം കൊണ്ട് മാറി. ഉച്ചയായപ്പോ എല്ലാവരും നിലത്ത് പായ വിരിച്ച് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് കിച്ചുവിന്റെ തമാശകളും രാമചന്ദ്രന്റെ ചിരിയും എല്ലാം കൂടി വീടാകെ ഉണർന്നു. കണ്ണൻ തുമ്പിയുടെ പാത്രത്തിലേക്ക് കരിമീൻ വറുത്തത് വെച്ചു കൊടുത്ത്, കഴിക്കൂ. അവൾ അത് ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ കണ്ണന്റെ മനസ്സ് നിറയുകയായിരുന്നു. ഇന്നലെ കണ്ട പേടിച്ചരണ്ട മുഖം മാറി ഇപ്പോൾ അവൾ എത്ര സന്തോഷവതിയാണ്. എന്റെ തുമ്പി എപ്പോഴും ഇങ്ങനെ ചിരിച്ചു കണ്ടാ മതി, അവൻ മനസ്സിലോർത്തു. വൈകുന്നേരം കിച്ചുവും കണ്ണനും തുമ്പിയും കൂടി പറമ്പിലേക്കിറങ്ങി. അവിടെയുള്ള കുളത്തിൽ ചൂണ്ടയിടാനാണ് പരിപാടി. കിച്ചുവേട്ടാ, എനിക്ക് താ, ഞാൻ പിടിക്കാം. തുമ്പി കിച്ചുവിന്റെ കയ്യിൽ നിന്നും ചൂണ്ട വാങ്ങി. നോക്കി എറിയടി, വല്ല മരത്തിലും കൊളുത്തല്ലേ, കിച്ചു കളിയാക്കി. അവൾ ആവേശത്തോടെ ചൂണ്ട എറിഞ്ഞു. പക്ഷെ അത് പോയി കുടുങ്ങിയത് കിച്ചുവിന്റെ മുണ്ടിലാണ്. അയ്യോ! കണ്ണൻ അത് കണ്ട് പൊട്ടിച്ചിരിച്ചു പോയി. എടി ഭീകരി, നീ മീനിനെ പിടിക്കാനാണോ അതോ എന്നെ പിടിക്കാനാണോ വന്നേ? കിച്ചു ചൂണ്ട വേർപെടുത്തി. സോറി, കൈ തെറ്റിയതാ, തുമ്പി ഇളിച്ചു കാണിച്ചു. കുറെ നേരം അവർ അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു. കോളേജിലെ കാര്യങ്ങളൊക്കെ മറന്ന് പഴയ കുട്ടിക്കാലത്തെ കഥകൾ പറഞ്ഞ് അവർ ആർത്തു ചിരിച്ചു. കണ്ണനും തന്റെ ഉള്ളിലെ സംഘർഷങ്ങളെല്ലാം മറന്ന് അവർക്കൊപ്പം കൂടി. സന്ധ്യയായപ്പോൾ മൂന്നുപേരും ഉമ്മറപ്പടിയിൽ വന്നിരുന്നു. തുമ്പി കണ്ണന്റെ തോളിൽ തലവെച്ച് കിടന്നു. കിച്ചു അവരുടെ കാലിനടുത്തായിരുന്നു. കോളേജിൽ പോയിട്ട് നീ ആകെ മെലിഞ്ഞു തുമ്പി, അവിടെ ഫുഡ് ശരിയല്ലേ? കിച്ചു ചോദിച്ചു. ഫുഡൊക്കെ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ വീട്ടിലെ രുചി കിട്ടില്ലല്ലോ. അതുകൊണ്ട് നീ ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് തിന്നത് മൊത്തം അവിടെ ചെന്നാ തീരും, കിച്ചു ചിരിച്ചു. പോടാ. കലയമ്മ വന്ന് അവരുടെ അടുത്തിരുന്നു. കൂട്ടുകാരൊക്കെ എങ്ങനെയുണ്ട് മക്കളെ? ഓരോ നിമിഷവും ഞങ്ങളുടെ നെഞ്ചിൽ തീയാ. നല്ല കൂട്ടുകാരാ കലയമ്മേ, എന്റെ അപ്പു അമ്മും പാവങ്ങളാ, അവരാ എന്റെ ധൈര്യം. ആൺപിള്ളേരുടെ ശല്യം വല്ലതും ഉണ്ടോ കുട്ടി? പെട്ടെന്ന് കണ്ണന്റെ മുഖം മാറി. ഇല്ല കലയമ്മേ, എന്നെ ആര് ശല്യം ചെയ്യാനാ? പേടിയാ തുമ്പിയെ ഞങ്ങൾക്ക്. നീ വിളിക്കുമ്പോഴവിടെ എല്ലാവർക്കും ജീവൻ വീഴുന്നത്. എന്റെ മോള് സുന്ദരിയാ, വീഴ്ത്താ ഒരുപാട് പേരുണ്ടാവും, പക്ഷെ വീണ് കൊടുക്കരുത്. ഓരോരുത്ത ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് അറിയാൻ പറ്റില്ല. ഉം, അവള് തലയാട്ടി. കണ്ണന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് കിടന്നവളുടെ ഉള്ളിലെ ഭയം ആ മിടിപ്പിലൂടെ അവൻ അറിയാമായിരുന്നു. അവൾ കള്ളം പറയുകയാണെന്ന് അവിടെ ഇരിക്കുന്നവരിൽ കള്ളന് മാ കണ്ണന് മാത്രമേ അറിയൂ.
അവൻ അവളുടെ തലമുടി ഒന്ന് തലോടി. അമ്മ പേടിക്കണ്ട, ഇവളെ ആരും ഒന്നും ചെയ്യില്ല. ഇവക്ക് കാവലായി ഞാനില്ലേ. എന്റെ കണ്ണു വെട്ടിച്ച് ഇവളെ നോവിക്കാൻ ആർക്കും പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ഇവളുടെ നേരെ വന്നാ പിന്നെ അവനുണ്ടാവില്ല. കണ്ണന്റെ ശബ്ദത്തിലെ ആ ഉറപ്പും ചെറിയൊരു കനപ്പും കേട്ടപ്പോൾ കലയമ്മയ്ക്ക് സമാധാനമായി. പക്ഷെ തുമ്പിയുടെ ഉള്ളൊന്ന് കാളി. കണ്ണേട്ടൻ ആരെ ഉദ്ദേശിച്ചാണത് പറഞ്ഞതെന്ന് അവൾക്ക് നന്നായി അറിയാം. മതി സങ്കടപ്പെട്ടത്, എഴുന്നേറ്റ് പോയി കിടന്നുറങ്ങാൻ നോക്ക്. പോവാനുള്ളതല്ലേ, രാമചന്ദ്രൻ അച്ഛൻ പറഞ്ഞു. തുമ്പി മടിച്ചു മടിച്ച് എഴുന്നേറ്റു. ഗുഡ് നൈറ്റ് എല്ലാവരോടും പറഞ്ഞവൾ മുറിയിലേക്ക് പോയി. ഞായറാഴ്ച തിരികെ പോകുന്നതിന്റെ തലേന്നത്തെ ദിവസമായതുകൊണ്ട് തന്നെ വീണ്ടും തിരക്കായി. തുമ്പിക്ക് ഹോസ്റ്റലിലേക്ക് പോകാനുള്ള കൊണ്ടുപോകാനുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് അമ്മമാർ. ഉണ്ണിയപ്പവും മുറുക്കും എല്ലാം ടിന്നിൽ നിറച്ചു വെച്ചു. ഉച്ചയ്ക്ക് തുമ്പി കണ്ണന്റെ മുടിയിൽ എണ്ണ തേച്ച് കൊടുക്കുകയായിരുന്നു. കണ്ണേട്ടാ, മുടി നരച്ചു തുടങ്ങി കേട്ടോ, വേഗം കെട്ടിക്കണം, അവൾ കണ്ണാടിയിലൂടെ നോക്കി പറഞ്ഞു. എനിക്കിപ്പോ കെട്ടണ്ട, നിന്നെ ഒന്ന് കെട്ടിച്ചയച്ചിട്ട് മതി എനിക്ക്, കണ്ണൻ ചിരിച്ചു. എന്നെ കെട്ടിക്കാൻ ഇനിയും സമയമുണ്ട്, എനിക്ക് പഠിക്കണം, ജോലി വാങ്ങണം. അതൊക്കെ നടക്കും, എന്റെ കുട്ടി മിടുക്കിയല്ലേ. കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ചു. നാളെ പോവണ്ടേ കണ്ണേട്ടാ? പെട്ടെന്ന് അവളുടെ മുഖം മങ്ങി. ആ ചോദ്യം കണ്ണന്റെ ഉള്ളിൽ ഒരു നോവുണ്ടാക്കി. പോവണ്ടേ തുമ്പി, പഠിപ്പ് മുടക്കാൻ പറ്റില്ലല്ലോ. നീ വിഷമിക്കണ്ട, എപ്പോ വേണമെങ്കിലും ഞാൻ ഓടി വരില്ലേ, അവൻ അവളെ സമാധാനിപ്പിച്ചു. വൈകുന്നേരം ബാഗ് പാക്ക് ചെയ്യുമ്പോഴും തുമ്പിക്ക് സങ്കടമായിരുന്നു. ഈ സ്നേഹവും സന്തോഷവും വിട്ട് വീണ്ടും ആ ഹോസ്റ്റലിലെ ഏകാന്തതയിലേക്ക്, പിന്നെ മനുവിന്റെ ഭീഷണിയും. പക്ഷേ കണ്ണൻ കൂടെയുണ്ടെന്ന വിശ്വാസം അവൾക്ക് ധൈര്യം നൽകി. രാത്രി കിടക്കാൻ നേരം സന്ധ്യ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ സൂക്ഷിക്കണം കേട്ടോ, അപരിചിതമായ സ്ഥലമാ, ആരെയും കണ്ണടിച്ച് വിശ്വസിക്കരുത്. കണ്ണൻ പറഞ്ഞതുപോലെ കേൾക്കണം. ശരി അമ്മേ. അമ്മയുടെ മടിയിൽ തലവെച്ച് അവൾ ഉറങ്ങി. അങ്ങനെ ചിരിയും കളിയും ബഹളവും നിറഞ്ഞ രണ്ട് ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. തിങ്കളാഴ്ച രാവിലെ പതിവിലും നേരത്തെ എല്ലാവരും ഉണർന്നു. തുമ്പിക്ക് പോവാൻ മനസ്സിലായിരുന്നു. ഇറങ്ങാം. കണ്ണൻ ബാഗെടുത്ത് ഇറങ്ങിയിരുന്നു. ഞാൻ പോയി വരാവേ. എല്ലാവരോടും നിറകണ്ണുകളോടെ യാത്ര പറഞ്ഞവൾ കണ്ണനൊപ്പം നടന്നു. പാടത്തൂടെ നടക്കുമ്പോൾ അവൾ നിശബ്ദയായിരുന്നു. സാധാരണ തന്റെ കൂടെ ഉള്ളപ്പോൾ വാടയ്ക്കാത്ത പെണ്ണ, പോകുന്നതിന്റെ സങ്കടമാവും കണ്ണൻ ഊഹിച്ചു. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. എന്തേ എന്റെ കുട്ടിക്കൊരു മൗനം? പോണതിന്റെ സങ്കടാണോ? ഉം പെട്ടെന്ന് രണ്ടു ദിവസം കഴിഞ്ഞു കണ്ണേട്ടാ, എനിക്ക് പോവാനേ തോന്നില്ല. കോളേജ് നിർത്തിയാലോ? ദേ തുമ്പി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, അതിനാണോടി ഞങ്ങൾ നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നേ? അവിടെ നിന്നേ പറ്റൂ. നിന്റെ പ്രശ്നം അഭിമന്യാണോ? അവള് തല താഴ്ത്തി. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ തുമ്പി? ചോദിക്ക് കണ്ണേട്ടാ. നിനക്ക് അവനെ ഇഷ്ടമാണോ? അവനിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചതേയില്ല. അവൾ ഞെട്ടിപ്പിടഞ്ഞ് കണ്ണുകൾ മാറ്റി. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുത്. നന്ദി.